സ്കൂളൊക്കെ തുറക്കാറായില്ലേ? അപ്പം നമുക്കൊരു ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റ് ചെയ്താലോ? ഒരെണ്ണയുള്ള വലിയ വലിയ എളുപ്പമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം കുറച്ച് നേരം ഇരുന്നാലേ ഇത് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം അതിൻ്റെ അവസാനം അവസാനം കാണാൻ നല്ല രസമാണ്. അതുകൊണ്ടാണ് അവസാനം ഞാൻ എന്നാ ഉണ്ടാക്കാൻ പോണതെന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളിൽ ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് പേന. അപ്പോൾ പേന പേന അല്ലെങ്കിൽ പെൻസിൽ, ഇത് രണ്ടും നമുക്കിത് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാം. ഏത് വേണമെങ്കിലും ഉണ്ടാക്കാവേ. ഞാനാണെങ്കിൽ എനിക്കിഷ്ടമുള്ളൊരു കാർട്ടൂൺ ക്യാരക്ടറിൻ്റെ അത് ഔട്ട്ലൈൻ വരച്ചെടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ നിന്ന് രണ്ടെണ്ണത്തിൽ ഞാൻ പെൻസിലിൻ്റെ മോ ഏറ്റവും മുകളിലത്തെ അതേ സൈസിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ളൂ, ബാക്കി രണ്ടെണ്ണം മുറിച്ചെടുത്തിട്ടില്ല. അത്തരം നാല് പീസ് നമുക്ക് ആവശ്യമുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണത്തിൽ ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു ആ പെൻസിലിൻ്റെ ഷേപ്പിൽ മുറിച്ച ഒരെണ്ണത്തിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ മുറിച്ചിരുന്ന ഒരെണ്ണം വെക്കണം. നിങ്ങൾക്ക് ഒത്തിരി വലിയ പെൻസിലാണെങ്കിൽ അഞ്ചെണ്ണം ഉണ്ടാക്കണേ, അതിൽ നിന്ന് മൂന്നെണ്ണത്തേൽ പെൻസിലിൻ്റെ ഇത് വെക്കണേ. എന്നിട്ട് ഞാനാണെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് മുറിക്കാത്തതും അതിൻ്റെ അടിയിലായിട്ട് മുറിക്കാത്തതും ഒട്ടിച്ച് വെച്ചേ. എന്നിട്ട് നമുക്ക് അതേ നമ്മൾ ഏത് കാർട്ടൂൺ ക്യാരക്ടറിൻ്റെ ഔട്ട്ലൈനാണ് വരച്ചത് ആ കാർട്ടൂൺ ക്യാരക്ടറിൻ്റെ ഒരു ഇങ്ങനെ ഒരു പേപ്പറിൽ വൈറ്റ് പേപ്പറിൽ വരച്ചത് നമുക്ക് ആവശ്യമുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ കുറച്ച് സൈഡ് വിട്ടിട്ട് വേണേ ഒന്ന് മുറിച്ചെടുക്കാൻ. എന്നിട്ട് നമുക്ക് ആ കുറച്ച് സൈഡ് വിട്ടിട്ട് മുറിക്കണമെന്ന് പറഞ്ഞില്ലേ, ആ സൈ അതായത് വൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ചെറിയ ചെറിയ വെട്ടുകൾ ഇട്ട് കൊടുക്കാവേ. ഞാൻ കത്രിക കൊണ്ട് അങ്ങനെ ചെറു ചെറുതായിട്ട് മുറിക്കുന്നുണ്ട്, കാരണം അതിൻ്റെ സൈഡിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനാണ്. അങ്ങനെ ഞാനത് മുറിച്ചങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ ഒരു തുളയുണ്ടല്ലോ ആ ചെയ്ത സാധനത്തിൻ്റെ അടിയിലായിട്ട്, ഞാൻ കളറടിച്ചെടുത്തിട്ടുണ്ട് അത്. എന്നിട്ട് ആ ചെയ്ത സാധനത്തിൻ്റെ അടിയിലായിട്ട് തുളയുള്ളതുകൊണ്ട് നമ്മൾ ആ വരച്ചെടുത്ത കാർട്ടൂൺ ക്യാരക്ടറിൻ്റെ പടത്തിൻ്റെ അടിയിൽ ഒത്തിരി നീളത്തിലുള്ള പേപ്പർ വരല്ലേ, ഞാൻ മുറിച്ച അതേ രീതിയിൽ തന്നെ മുറിച്ചെടുക്കണം. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലായിട്ട് പശ തേച്ചിട്ട് ഇത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെട്ട് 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 ഇട്ടില്ലേ, ആ സംഭവം അതിൻ്റെ അടിയിലേക്ക് ഒട്ടിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ കുറച്ച് പ ഒട്ടിക്കാൻ പറ്റത്തില്ലല്ലോ, പാടല്ലേ. അതുകൊണ്ട് നമുക്കത് സിമ്പിളായിട്ട് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് പശ തേച്ചിട്ട് നമുക്കിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാമേ. കുറേ നേരം എടുത്താൽ ഒട്ടിച്ച്, കുറേ നേരമല്ല ഇച്ചിരി നേരം എടുത്താൽ ഞാൻ ഒട്ടിച്ച്, കാരണം കുറച്ച് പാടുണ്ട് പാടായിരുന്നു. സാധാരണ പേപ്പറാണെങ്കിൽ അവിടെ ഇവിടെ ചളുങ്ങിയിരിക്കും, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തത്. എന്നിട്ട് നമുക്ക് ആ നമ്മൾ ഉണ്ടാക്കി ഇരുന്നില്ലേ ആ സംഭവത്തിൻ്റെ സൈഡിൽ ഇതിൻ്റെ കറക്റ്റ് പാകത്തിനായിട്ട് നമുക്കൊരു പേപ്പർ മുറിച്ചെടുക്കുക. എന്നിട്ടത് അതിൻ്റെ സൈഡിലായിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ പരിപാടി. എന്നിട്ട് അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. കാരണം അതിൻ്റെ ഇടയിലേക്കൊക്കെ ആ ഇതൊന്ന് കയറ്റണ്ടേ, ആ പേപ്പറിൻ്റെ ഇടയിലേക്കൊക്കെ കയറ്റണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പാടായിരിക്കും. എന്നാലും എങ്ങനെ ഞാൻ ഒത്തിരി പാടൊന്നുമില്ല. നമ്മൾ സൈഡിൽ ആ വെട്ട് വെട്ട് കൊടുത്തൊട്ടിച്ചില്ലേ, അതിൻ്റെ അത്രയും പാടൊന്നുമില്ല. എന്നാലും അത് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സൈഡിലായിട്ട് ഒട്ടിക്കുന്നത്. ഇല്ലെങ്കിൽ കാർഡ്ബോർഡിൻ്റെ അത് കാണുമ്പോൾ ഒരു ഇതങ്ങ് പോവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒട്ടിച്ചു കൊടുത്തത്. എന്നിട്ട് ഞാനാണെങ്കിൽ അതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒന്നും ഇല്ലാതിരിക്കുമല്ലേ, അപ്പം ഞാനാണെങ്കിൽ അത് അതിൻ്റെ പുറകിൽ കുറച്ച് ഫെവിക്കോളോ അല്ലെങ്കിൽ ഫെവിഗമോ എന്തെങ്കിലുമൊക്കെ തേച്ചിട്ട് പുറകിലേക്ക് ഒട്ടിച്ച് കൊടുക്കണേ. ഒരു വൈറ്റ് പേപ്പറിലേക്ക് ഒട്ടിച്ച് കൊടുക്കണം. എന്നിട്ട് എന്നിട്ടാണെങ്കിൽ അത് ഇങ്ങനെ മുറിച്ചെടുക്കണം. ഇങ്ങനെ മുറിച്ചെടുക്കുവാണെങ്കിൽ നല്ല എളുപ്പമാണ്. കാരണം അതിൻ്റെ സൈഡിൽ ഈ ഒത്തിരി കുഴിഞ്ഞിരിക്കുന്ന ഭാഗമില്ലേ, അങ്ങോട്ടേക്ക് കയറ്റാൻ ഭയങ്കര പാടാണ്. ആ സ്ഥലത്ത് നമ്മളിങ്ങനെ വെട്ടിയിട്ടിട്ട് നമ്മളാണെങ്കിൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇച്ചിരി പശ തേക്കാവുള്ളൂ. ഒരു ഇച്ചിരി ഫെവിക്കോൾ അല്ലെങ്കിൽ ഫെവിഗം തേച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അന്നേരത്തേക്കും അത് സെറ്റാകും, ഏകദേശം സെറ്റാവും. നമ്മളുടെ മോളിൽ വെക്കാനുള്ള സാധനം സെറ്റായി. ഇനിയിപ്പം ഞാനാണെങ്കിൽ ഇത് ഇത് ആ പെൻ നമ്മളെടുക്കുന്ന ആ പെൻസിലിൻ്റെ മോളിൽ വെക്കാനുള്ള സാധനമാണ്. ഞാൻ വെച്ച് കാണിക്കുന്നുണ്ട് ഒരു പെൻസിലിൻ്റെ മുകളിൽ. എന്നിട്ട് ആ അതിപ്പോൾ കറക്റ്റായിട്ടിരുന്നേ. എന്നിട്ട് പാകമാണോ നോക്കിയിട്ട് വേണം നമ്മൾ പെൻസിലിൻ്റെ കാര്യം ചെയ്യാൻ. പെൻസിലിൻ്റെ മുകളിൽ മുകളിലും കൂടെ മൂടാത്ത രീതിയിൽ അത്രയും വലിപ്പത്തിലുള്ളൊരു ഒരു പേപ്പർ, വൈറ്റ് പേപ്പർ നമുക്ക് മതി. എന്നിട്ട് അത് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കിയിട്ടായിട്ട് ഈ ഇത്രയും ഭാഗത്തായിട്ട് നമ്മളാണെങ്കിൽ കളർ അടിച്ചു കൊടുക്കണം. ഇത്രയും ഭാഗത്ത് മതി. മൊത്തം അടിച്ചു കൊടുത്താൽ അത്രയും നേരം മടുക്കത്തേ ഉള്ളൂ. കാരണം എന്തായാലും അത് കാണാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇത്ര അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത്രയും ഭാഗം ഞാനാണെങ്കിൽ ആ പെൻസിലിൻ്റെ ക്യാപ്പ്, അതായത് അടപ്പിനായിട്ട് ഞാൻ അടിച്ചതാണ്. പക്ഷേ ഇച്ചിരി നീളം കുറഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ കുറച്ച് നീളം കൂട്ടി അടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അതും അടിച്ച് കഴിഞ്ഞു. എന്നിട്ട് ഞാനാണെങ്കിൽ അത് അത് ജസ്റ്റ് ഒന്ന് മുറിച്ച് മാറ്റുന്നുണ്ട്. അത്രയും നീളം നമുക്ക് ആവശ്യമില്ല. ഞാനത് ക്യാപ്പിനും കൂടെ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും നീളത്തിലുള്ളൊരു പേപ്പർ എടുത്തത്. എന്നിട്ട് നമുക്ക് ഇതാവശ്യമില്ല, ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ല, ഇത് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ കമത്തി വെച്ചിട്ട് ഈ രീതി കമത്തി വെച്ചിട്ട് ഇവിടെ ഇവിടെയും പിന്നെ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലുമായിട്ട് കുറച്ച് പശ തേക്കണം. ഇവിടെ മാത്രം തേച്ചാൽ പോരാ, തൊട്ട് ഫ്രണ്ടിലായിട്ടും തേക്കണം. അത് അത് നമ്മൾ ഇങ്ങനെ ചുരുട്ടി കഴിഞ്ഞാണേലും തേച്ചാൽ മതി. പക്ഷെ ഞാനതിന് മുമ്പേ തേക്കുന്നുണ്ട്, അതായിരിക്കും എളുപ്പം. എന്നിട്ട് ഞാനാണെങ്കിൽ അത് ഒട്ടിച്ച് കൊടുക്കും. ആ പെൻസിൽ ജസ്റ്റ് അതിലേക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ആ മുകളിലത്തെ റെഡ് ഭാഗം കണ്ടോ പെൻസിലിൻ്റെ, അവിടെ ഒട്ടിക്കാത്ത രീതിയിൽ വേണം ഒട്ടിക്കാൻ. കാരണം ഈ അന്നേരം നമ്മൾ മുമ്പേ ഉണ്ടാക്കി വെച്ചിരുന്ന ആ സാധനവും ഒട്ടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത്രയും ഒട്ടിച്ചാൽ മതി. അങ്ങനെ ഞാൻ തന്നെ ഇങ്ങനെ പെൻസിലായിട്ട് ഇങ്ങനെ പെൻസിൽ ഇങ്ങനെ നല്ല പിങ്ക് കളറിലെടുത്തിട്ടുണ്ട്. അന്നേരം എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ മറ്റേ സംഭവം വെക്കാവേ. വെക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് ശരിയായില്ലെങ്കിൽ നിങ്ങൾ പേപ്പർ ഒന്നും കൂടെ കളഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ ഉണ്ടാക്കണം. ഇനി നമുക്ക് ക്യാപ്പ് ഉണ്ടാക്കാവേ. ക്യാപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് പാടൊന്നുമില്ല. ജസ്റ്റ് ഒരു നമ്മൾ ഇത് ചുരുട്ടിയില്ലേ ആ പെൻസിൽ, അതുപോലെ തന്നെ ഈ പെൻസിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചുരുട്ടിയിട്ട് ഒട്ടിച്ച് കൊടുക്കണം.
അത്രേ ഉള്ളൂ. പക്ഷെ നല്ല നല്ലപോലെ ഒട്ടുന്ന പശ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒട്ടിക്കാവേ. ഇത് ഫെവിക്കോൾ ആയതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഒട്ടുന്നില്ലായിരുന്നേ. എന്നിട്ട് ഞാനതിൻ്റെ മണ്ടയിൽ നല്ലപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അവിടെ ഒട്ടിച്ചപ്പോൾ അവിടെ കുറച്ച് വണ്ണം കൂടിപ്പോയി, താഴെ കുറച്ച് വണ്ണം കുറഞ്ഞു പോയി. എന്നിട്ട് ഞാനതെങ്ങനെയൊക്കെ ശരിയാക്കി, കുഴപ്പമില്ലാതാക്കി കേട്ടോ, വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ അതേലേക്കൊന്ന് വെച്ച് നോക്കുന്നുണ്ട്, കയറുന്നുണ്ടോ എന്ന് നോക്കുവാണേ. എന്നിട്ടത് കയറുന്നൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും അത് കുറച്ച് ചെറു ഒന്ന് കുറച്ച് വലുതായി പോയെന്നൊരു ഡൗട്ട്. എന്നിട്ട് ഞാനത് ചെറുതാക്കി. ചെറുതാക്കിയിട്ട് ഞാനാണെങ്കിൽ അതിൻ്റെ അറ്റത്ത്, അതായത് അതിൻ്റെ തൊട്ടങ്ങ് അറ്റത്തായിട്ട് കുറച്ച് പശ തേച്ചിട്ട് അത് കണ്ട് ഈ രീതിയിൽ മടക്കി കൊടുക്കുന്നുണ്ട്. അന്നേരം ശരിയാകും കേട്ടോ. ഇത്രയുള്ള പരിപാടി. എന്നാലും കുറച്ച് സമയം എടുക്കും, കാണുന്ന പോലെ അത്ര ഈസിയൊന്നും അല്ല. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ഔട്ട്ലുക്ക്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവരെല്ലാവരും കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഇതാണ് ഫോട്ടോയാണ്, ഞാൻ ഫോട്ടോ എടുത്തതാണ്. ഇതൊരു ഫോട്ടോ, ഇതൊരു ഫോട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെല്ലാവരും കമൻറ്റ് ചെയ്യണം. Bye bye.